budget friendly ആയിട്ട് എങ്ങനെ ഊട്ടിയിൽ പോയി വരാമെന്നുള്ള കേട്ടോ ഇന്നത്തെ യാത്ര. മഞ്ഞും മഴയും കുളിരും കാറ്റും ഒക്കെ ആസ്വദിച്ച് മലപ്പുറത്തു നിന്നും യാത്ര ചെയ്ത് വൈകുന്നേരം ഊട്ടിയിലെത്തുന്ന രീതിയിലുള്ള ഒരു K S R T C യാത്ര, അതാണ് ഇന്നത്തെ നമ്മളെ യാത്രയിലുള്ള വീഡിയോ. നൂറ്റി എഴുപത് രൂപക്ക് മലപ്പുറത്തുനിന്ന് ഊട്ടി വരെ ഒന്ന് പോയാലോ? ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Malappuram K S R T C depot കേട്ടോ. എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഊട്ടിയിൽ പോകാം എന്നുള്ളൊരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ പതിനൊന്ന് മണി. നല്ല മഴയുള്ള ദിവസമാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് വിശേഷങ്ങൾ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കടക്കാം. പതിനൊന്ന് മണി കറക്റ്റിനാണ് നമ്മളെ ബസ് എത്തുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ബസ്. മലപ്പുറം ഡിപ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് തന്നെയാണ്. നിലവിൽ ഇതിൽ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഓൺലൈൻ വഴിയാണ് ബുക്ക് റിസർവ് ചെയ്തത്. ഞാൻ നല്ല തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ബസ്സിലധികം ആളുണ്ടായിരുന്നില്ല, കുറവായിരുന്നു. വീക്കെൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും എന്നാണ് പറഞ്ഞത് കേട്ടോ ട്രാവലിങ്ങിൽ. ഇന്നെന്തായാലും അധികം ആളുണ്ടായിരുന്നില്ല, മഴ ആയതുകൊണ്ട് കൂടി ആകാമെന്ന് കരുതുന്നത്. പൊതുവെ ആൾ കുറവായിരുന്നു. കറക്റ്റ് പതിനൊന്ന് മണിക്ക് തന്നെ ബസ് നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് മലപ്പുറം മഞ്ചേരി Nilambur എടക്കര വഴി അങ്ങനെ കേട്ടോ നമ്മളെ യാത്ര ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. മഞ്ചേരി ഡിപ്പോയിലാട്ടോ ഇത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിവിടെ ആൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊറിയറിൻ്റെ എന്തൊരു ആവശ്യം ഉണ്ടായിരുന്നു കെ എസ് ആർ ടി സിൻ്റെ. അതിന് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചത്. മഴ നല്ല പുറത്ത് തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഈ പുഴയൊക്കെ തിരിച്ച് വരുന്ന ടൈമിൽ ഇതിൻ്റെ വീഡിയോ ഉണ്ടെന്ന് കാണിച്ചു തരുന്നുണ്ട്. Wayanad ഉരുൾപൊട്ടിയ ഒരു ദിവസം കൂടി കേട്ടോ ഇത്. കഴിഞ്ഞിട്ടുള്ള ദിവസം അന്നാണ് ഞാൻ എൻ്റെ തലേ ദിവസമാണ് യാത്ര ചെയ്യണത്. ഞാൻ മഴക്കാലത്തുള്ള എല്ലാ യാത്രയും അപകടം നിറഞ്ഞതാണെന്ന് എനിക്ക് യാത്രയെല്ലാം മനസ്സിലായത് കേട്ടോ. ഈ ലൊക്കേഷന് മഴ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം വ്യക്തമാണെന്ന് എനിക്കറിയില്ല. ഇത് കുറേ ഇൻസ്റ്റാ റീലിലും കുറേ ട്രാവലേഴ്സൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകം ഒരു എടുത്ത് പറഞ്ഞിട്ടുള്ള ലൊക്കേഷനാണിത്. ഇത് നമ്മൾ Nilambur എത്ര മുന്നുള്ള ലൊക്കേഷനാണോ. രണ്ട് സൈഡിലും കടകളും ഒക്കെ പാടായിട്ട് നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു സ്ഥലമായിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഏരിയ വരെ ഇതിന് മുന്നേ രണ്ട് വട്ടം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഊട്ടിക്ക് ആദ്യമായിട്ടാണ് ഈ റൂട്ട് ഞാൻ പോണത് കേട്ടോ. ഇവിടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. പക്ഷേ നമ്മൾ ബസ് എന്തായാലും അതിന് വേണ്ടി ഒന്നും സ്റ്റോപ്പില്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ച് വരണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഗവൺമെൻറ്റിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഈ സൈഡിൽ കാണുന്നതാണ് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് അന്വേഷിച്ച് അതിൽ കയറാവുന്ന കേട്ടോ. ഇതാണ് നമ്മളെ Nilambur K S R T C depot. ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ആൾട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് ആൾക്കാർ നമ്മൾ ബസ് കയറി കേട്ടോ. ഇതിന് ശേഷമാണ് പിന്നെ നമ്മൾ യാത്ര തിരിച്ചത്. മഴ എല്ലാവർക്കും നല്ല രീതിയിൽ ബാധിച്ച പോലെയായിരുന്നു യാത്ര. കാരണം ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഇതാണ് K S R T C depot. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം യാത്ര തിരിച്ച് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴുള്ള സ്ഥിതിയാണിത്. ഇവിടെ ഫുള്ള് ടൗണ് വെള്ളത്തിലായിരുന്നു. ഇവിടെ ഏകദേശം ഞങ്ങളൊരു പത്ത് മിനിറ്റ് നിന്ന് പോലീസുകാരും ട്രാഫിക്കൊക്കെ നിയന്ത്രിച്ചിട്ടാണ് ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ മുന്നോട്ട് പോകണത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ കൂടിയാണെന്നാണ് എല്ലാവരും പൊതുവേ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. കണ്ട ഈ പുഴയൊക്കെ കണ്ട അതൊക്കെ തിരിച്ചു വരുമ്പോഴത്തൊക്കെ സംഹാര താണ്ഡവാടി സ്ഥലങ്ങളാണിത് പ്രളയം കൊണ്ട്. ഈ ഒരു സ്ഥലത്ത് കൂടി ഒന്നും അധികം ആരും സ്പീഡിൽ വണ്ടി ഓടിക്കാറില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് തോന്നുന്നത്. കാരണം സംബന്ധിച്ച് ഇവിടെ കുറേ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൃഗങ്ങളുണ്ട്, ക്രോസ് ചെയ്യും, അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാനിനൊക്കെ കാണാൻ പറ്റുന്നതാണ് എൻ്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞത്. ഇത് യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. മൂപ്പര് പറഞ്ഞത് ഇതിൽ കൂടി ഇടയ്ക്ക് പോകുമ്പോൾ ഈ മാനിനെ കാണാം റോഡ് സൈഡിൽ നിന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിന്ന ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിച്ച് ബിരിയാണിയും സാദാ ചോറും അവൈലബിൾ ആണ്. നമ്മളേതായാലും സാദാ ചോറാണ് കഴിച്ചത്. പിന്നെ ഇവിടുന്ന് യാത്ര തിരിച്ചാൽ ഇനിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരാട്ടോ. ഗൂഡല്ലൂരാണ് സ്റ്റോപ്പുള്ളത് അടുത്തത്. അത് ടീ ബ്രേക്കിനൊന്നും ടൈം ഉണ്ടാവില്ല, ബാത്റൂം പോകാനുള്ളവർക്കൊക്കെ പോയി വരാമെന്നുള്ളൊരു ഇതിൽ നിർത്തിയതാണ്. അവിടെ അഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് വാഷ്റൂം പോകേണ്ടവർക്കൊക്കെ പോകാനുള്ള ടൈം നമുക്ക് തന്നിരിക്കണ ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ. പിന്നെ മഴ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അണ്ട് നിൽക്കാതെ പെയ്യന്നെ തുടക്കം മുതൽ. ഇപ്പം ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. ചുരം കയറി തുടങ്ങിയ മുതൽ തന്നെ അടിപൊളി കാഴ്ചകളാട്ടോ. സൈഡിലൊക്കെ ഫ്രെയിം കണ്ടെങ്കിൽ ഇതൊക്കെ എമ്മാതിരി വ്യൂ ആയിരുന്നു അറിയോ ബസ്സിലിരുന്ന് കാണുമ്പോൾ. കുറേ വിഷ്വൽസിൻ്റെ ഇത് കട്ടായി പോയിക്കണ്, കാരണം മഴ ആയതുകൊണ്ട് കുറേ കട്ടായി പോയിക്കണ്. ഈ ഇതൊക്കെ ഇത്രയും ഭംഗിയിൽ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് തന്നെ വരണം ഈ പച്ച പുതച്ച് നിൽക്കണ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ചുരമാണ്, വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവറൊക്കെ നല്ല സൂക്ഷിച്ചിട്ട് ഓടിച്ചിരുന്നു, കാരണം സ്ലിപ്പായാൽ കഴിഞ്ഞ് കൈക്കുന്ന് പോയി. ഉള്ളിലേക്ക് കയറും തോറും കുറേ ബോർഡുകളുണ്ട്. ആനകളൊക്കെ ഉള്ള ക്രോസിംഗ് ഉള്ളൊരു ഏരിയയാണ് ഈ സൈഡിൽ കണ്ടില്ലെങ്കിൽ ഇതൊക്കെ ആനകൾക്കുള്ള ഇഷ്ടപ്പെട്ട ഏരിയയാണ് ഈ സൈഡിലൊക്കെ. ഇവിടെ കുറേ സൈൻ ബോർഡ് ഉണ്ട്, ഓരോ ടേണിങ്ങിലും ബോർഡ് വെച്ചിട്ടുണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ള. ഈ ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ ഒരു മരം വീണ് കിടക്കുന്നത്, മുഴുവനായിട്ട് കടപുഴകി വീണെന്ന് തോന്നുന്നു. കുറേ മരങ്ങളിങ്ങനെ യാത്രയിൽ വീണിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രെയിമിൽ മുതലാണ് പിന്നീട് അങ്ങോട്ട് കോട ഇറങ്ങിയ പോലെ ഇരുന്ന് വീഡിയോ ഫ്രെയിം ഒരുവിധം സമയങ്ങളിലൊക്കെ കണ്ടത്. പിന്നെ ഡ്രൈവർക്കുള്ള കാഴ്ചയൊക്കെ എങ്ങനെ കിട്ടി നിങ്ങൾക്ക് ഇതിൽ കാണാം വീഡിയോയിൽ. കാരണം അത്രയും മിസ്റ്റ് പോ ഇറങ്ങിയിട്ട് മുന്നിലുള്ളൊരു കാഴ്ച പോലും നമുക്ക് ഹൈഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരുന്നു ഈ യാത്രയിലുള്ളത്. റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ വളവിലൊക്കെ. പിന്നെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ബാക്ക് പാക്കും ഇല്ലാതെ പോയ യാത്രയായിരുന്നു കേട്ടോ. കാരണം ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല യാത്രക്ക്. പിന്നെ ഈ ഈ യാത്ര മുകളിൽ ചുരം കയറി തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ തൊണ്ണൂറ് രൂപ വലിയ വാഹനങ്ങൾക്ക്. അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവർ അടക്കും, കെ എസ് ആർ ടി സിക്കാരടക്കും. നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് അടച്ചതിന് ശേഷം യാത്ര തിരിക്കാൻ പറ്റുള്ളൂ. ആ സൈഡിലത്തെ ഇത് കണ്ടങ്ങൾ ടവർ വരെ കാണില്ല എന്താണെന്നുള്ളത്, അങ്ങനത്തെ മഞ്ഞിരുന്നു കേട്ടോ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ കേട്ടോ ഗൂഡല്ലൂർക്കുള്ള റോഡ് വരുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കുറച്ചാണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റുക. രണ്ട് സൈഡിലും നിറയെ കാപ്പിത്തോട്ടങ്ങളാണ്, തേ സോറി തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. നല്ലൊരു പച്ചപ്പുള്ളൊരു കാഴ്ച കേട്ടോ. ഇതാണ് Gudalur ടൗണ്. ഇവിടുന്നൊരു അര കിലോമീറ്റർ കൂടെ പോയാലാണ് ബസ് സ്റ്റേഷൻ ഉള്ളത് കേട്ടോ. ഇവിടെയാണ് ഇവിടുത്തെ മാർക്കറ്റും ചന്തൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണിത്. കണ്ട ഓട്ടോറിക്ഷ ഒക്കെ ഇവിടെ കുറേ ഉണ്ട്. ഓട്ടോറിക്ഷ, ടാക്സി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഇവിടുത്തെ. ഇവരെ ഗൂഡല്ലൂരെ മെയിൻ മാർക്കറ്റും ടൗണും എല്ലാം ഇവിടെ തന്നെ കേട്ടോ. പിന്നെ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകത്തും ഇവിടുന്ന് ബസ് ഉണ്ട് കേട്ടോ, സർവീസ് ഉണ്ട്. നമ്മളേതായാലും ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ആൾട്ട് ചെയ്തിട്ടുള്ളൂ. വാഷ്റൂമിൽ പോയി വന്ന് കൺ ഡ്രൈവർ അതിന് ശേഷം നമ്മൾ യാത്ര തിരിച്ച് ഇവിടുന്ന്. Gudalur ക്ക് പിന്നെ K S R T C മാത്രമല്ല കേട്ടോ, ടി എൻ ആർ സിൻ്റെ ബസ്സും സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഞാൻ പറഞ്ഞ തേയിലത്തോട്ടങ്ങളാണിത്. ഇത് ഇവിടെ എത്തിയ ടൈമിൽ പിന്നെ മഴക്ക് ഒന്നും വന്നിട്ടില്ല, മഴയ്ക്ക് ശമനം ഉണ്ടായിരുന്നു കേട്ടോ. മഴ പിന്നെ ഇവിടുന്ന് പെയ്തിട്ട് തന്നെ ഇല്ല, കുറേ നേരത്തേക്ക് പെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നല്ല ഫ്രെയിമും കാര്യങ്ങളൊക്കെ കിട്ടി ഇവിടുന്ന് കുറച്ച് ടൈം. പിന്നീടാണ്ട് ഉള്ള വ്യൂ ആണ് ലോങ് ടൈം ഉള്ളൊരു വ്യൂ ആയിരുന്നു. കുറേ ടൈം ഇതേപോലത്തെ പച്ച പുതച്ച കാഴ്ചകൾ നമുക്കുണ്ടായിരുന്നു. ഇത് പൈൻ ഫോറസ്റ്റ്, കുറേ വ്യൂസ് നിങ്ങൾ കിട്ടുന്നതിൽ ഇൻസ്റ്റയിലും ഇതിലൊക്കെ നിങ്ങൾ വ്യൂ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പൈൻ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ തന്നെ നമ്മൾ പ്രൈവറ്റ് വാഹനത്തിൽ വന്നാലേ നടക്കുള്ളൂ. ഈ K S R T C ആയതുകൊണ്ട് ഇവിടെ സ്റ്റോപ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാഴ്ചകൾ ട്രാവലിംഗ് ടൈമിൽ ആസ്വദിക്കാന്നല്ലാതെ വണ്ടി നിർത്തിയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്ര ആയതുകൊണ്ട് ഇതൊന്നും യാത്രയിൽ ആസ്വദിക്കാന്നല്ലാതെ വണ്ടി നിർത്തിയിട്ട് ആസ്വദിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു യാത്ര തിരഞ്ഞെടുത്തത്. നിങ്ങൾക്കും ഇങ്ങനെ യാത്ര ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻസ് കൂടിയാണിത്. പിന്നെ കുറേ യാത്രയിൽ ഞാൻ ഈ ചെയ്യുന്ന യാത്രയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ്. റൈറ്റ് സൈഡിൽ മണ്ണിടിഞ്ഞ് ലെഫ്റ്റ് സൈഡ് താഴത്ത് വീണ് കുറേ മരങ്ങളൊക്കെ അതിൽ പോയിക്കണ്. ആ വീഡിയോയിൽ കാണില്ല എന്നുള്ളൂ, ഞാൻ കണ്ടതാണ്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ ഇവിടെ മണ്ണിടിഞ്ഞിരിക്കണ്. പിന്നെ കുറച്ചാണ്ട് കയറിയ ടൈമിൽ ഒന്നും കണ്ടിരുന്നില്ല, സ്നോ പോലത്തെ ഒരു വ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം മുന്നത്തെ ബ്ലൈൻഡ് സ്പോട്ട് പോലെ ആയിരുന്നു, മുന്നിലൊന്നും കണ്ടിരുന്നില്ല. ഒരു ഡാർക്കായിട്ടുള്ള ഏരിയ ആയിരുന്നു. മുന്നിൽ വരുന്ന വാഹനങ്ങളായാലും ശരി അത് ഹെഡ്ലൈറ്റ് ഇട്ട് വന്നത്. കുറച്ചൊരു മൂന്നാല് മിനിറ്റ് ഉണ്ടായിരുന്നു, അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ്ട് കഴിഞ്ഞ പാടായിരുന്നു ലെഫ്റ്റ് സൈഡത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു കോട ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒന്നുമില്ല, മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് തന്നെ തൊട്ടടുത്ത് നിന്നാൽ മാത്രമേ ഉള്ളൂ, അത്ര ലോങ് സൈറ്റിൽ നിന്നൊന്നും ഒന്നും കണ്ടിരുന്നില്ല. നമ്മളെ യാത്ര തുടങ്ങിയിട്ട് മൂന്നര ആയിട്ടോ ഇപ്പോൾ ടൈം. നമ്മളെ പൈൻ ഫോറസ്റ്റാണ് പിന്നെ നമ്മളെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പിന്നീട് നമ്മൾ കാണാൻ പോകുന്നത്. കുറച്ച് ദൂരെ ഉള്ള കാഴ്ച കേട്ടോ. ഇപ്പോൾ ഇവിടെ ടൂറിസം പരമായിട്ടുള്ള കുറേ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ സൗകര്യമാണ്. പ്രൈവറ്റ് വാഹനത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ കയറാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു വ്യൂ നിങ്ങൾ കുറേ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ മൂവിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ട്രാവലിംഗ് ടൈമിലൊക്കെ ഈ പച്ച പുതച്ച് നിൽക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ. ഇതൊക്കെ ഇവിടെ വന്നാൽ മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ കേട്ടോ. ഇവിടുന്ന് ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡ് പോയാലും മൈസൂർ മസിനഗുഡിയൊക്കെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് കയറില്ല കേട്ടോ. ഈ ഫ്രെയിം നിങ്ങൾ എന്തായാലും ഊട്ടിൻ്റെ പിക്ചർ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സ്ഥലം ഫസ്റ്റ് കാണുന്ന പിക്ക് ഈ വ്യൂ കേട്ടോ. നോക്കിയാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാവും ആ വ്യൂ നമ്മൾ ആദ്യം സെർച്ച് ചെയ്താൽ കാണുന്നത്. നമ്മളെ കർണാടക ആർ ടി സിൻ്റെ ബസ്സാണ് മുന്നിൽ പോണത്, ചുവപ്പ് സാരഥി. മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊരു സർവീസ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഇനി ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കുതിരപ്പുറത്ത് കണ്ടില്ലേ ആൾക്കാർ യാത്ര ചെയ്യുന്ന, നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണിത്. ഇവിടെ എത്തിയപ്പോഴാണ് പിന്നീട് മഴ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തിട്ടോ. അത് തമിഴ്നാട് സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സാണ്.
ഈ യാത്രയിൽ ഞാൻ കണ്ട മറ്റൊരു കാര്യം കേട്ടോ, ഇവർ ഒരു സ്ഥലം വെറുതെ വിട്ടിട്ടില്ല. ഒന്നെങ്കിൽ അവിടെ ബിൽഡിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ കൃഷി ഉണ്ടാവും കേട്ടോ. കൃഷി ഇല്ലാത്തൊരു ഏരിയ കണ്ടില്ലേ കണ്ടില്ലത് ഒരു സ്ഥലവും കൃഷി ഇല്ലാത്തില്ലെന്ന് എനിക്ക് പറയുള്ളൂ. എല്ലാ സ്ഥലത്തും ഒരു സ്ഥലം കിട്ടിയ അവിടെ കൃഷി കയറ്റിയിട്ടുണ്ടാവും. ഇതേപോലെ നമ്മൾ കർണാടകത്തിൽ സോറി മൈസൂരിൽ യാത്ര ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ കുറേ സൂര്യകാന്തി തോട്ടവും മല്ലികത്തോട്ടവും അതുപോലെ പച്ചക്കറി കൃഷിയൊക്കെ കാണാം. നമ്മളങ്ങനെ ഏകദേശം ഊട്ടി എത്തി. ബസ് സ്റ്റേഷനിൽ ഇവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ്. നല്ല മഴ ഉണ്ടായിരുന്നു ഇവിടെ എത്തിയ ടൈമിൽ. നാലരയോട് കൂടിയിട്ട് അവിടെ എത്തിയിട്ട് നാല് മണിക്ക് എത്തേണ്ടിയിരുന്നു. നമ്മൾ നാലരയ്ക്ക് ഇവിടെ എത്തുമ്പോൾ അരമണിക്കൂർ ലേറ്റായി. പിന്നെ ബാക്ക് പാക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ല തണുപ്പും കൂടി കിട്ടി ഇവിടെ എത്തിയതിന് ശേഷം. ഈ ബസ് നാല് മുപ്പതായിട്ട് ഇവിടെ എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് മണിക്ക് എത്തേണ്ട ബസ്സാണ് ഇത്. ഇവിടുന്ന് അടുത്ത ട്രിപ്പ് ഇവിടുന്ന് തിരിച്ച് മലപ്പുറത്തേക്ക് പോകും കേട്ടോ. സൈഡിൽ കണ്ടില്ല നിങ്ങൾ, മിസ്റ്റ് വന്നിട്ട് ഒന്നും കാണുന്നില്ല, അത്രയും തണുപ്പായിരുന്നു ഇവിടെ. അപ്പം അരമണിക്കൂർ ലേറ്റ് ചെയ്താൽ നാലരക്കാണ് ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് ഡ്രൈവർ. പിന്നെ നമ്മളെ ബസ് ഇവിടുന്ന് എത്തി. ഇനി ഞാൻ ഇവിടെ ഇറങ്ങിയ ശേഷം ഞാൻ അടുത്ത യാത്ര എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷന് Wayanad ആയിരുന്നു. ഇവിടുന്ന് യാത്ര ചെയ്ത് പോകാൻ വിചാരിച്ചിരുന്നത്. ഈ ടൈമിലാണ് Wayanad ടിൽ ഇന്ന് രാത്രിയാണ് Wayanad ഉരുൾപൊട്ടലും സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ സംഭവങ്ങൾ അറിയാം. ഞാൻ ഇനി കൂടുതലിനെ പറ്റി പറയണില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക നിങ്ങളെന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക അഭിപ്രായങ്ങൾ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയുള്ള ദിവസങ്ങൾ ഇതേപോലെ ട്രാവലിംഗ് വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കണേ. നമുക്ക് അടുത്തൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ.